നമസ്കാരം. വീണ്ടും കേരളത്തെ ആവേശഭരിതമാക്കാൻ രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാഴ്ചക്കിടെ വീണ്ടും കേരളത്തിലെത്തുമ്പോൾ bjp ലക്ഷ്യം വയ്ക്കുന്നത് ചില്ലറ പ്രതീക്ഷകളല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും പ്രധാനമന്ത്രിയെ മുൻനിർത്തി കേരളത്തിൽ മുന്നേറുകയാണ് bjp. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി thrissur ഇൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കുക മാത്രമാകില്ല, വമ്പൻ പദ്ധതികളാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഗുരുവായൂരിലെ മറ്റു കല്യാണങ്ങൾക്ക് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവ്. എന്നാൽ നരേന്ദ്രമോദിയുടെ വരവിൽ ഗുരുവായൂരിലെ കല്യാണങ്ങൾ മാറ്റിവെപ്പിക്കുന്നു എന്ന ആരോപണവുമായി ഡിവൈഎഫ്ഐ രംഗത്ത് വന്നിരുന്നു. എങ്കിലും ഒന്നും ചിലവായില്ല എന്ന് വേണം പറയാൻ. കല്യാണത്തിന്റെ സമയക്രമങ്ങൾക്ക് മാത്രമാണ് മാറ്റം വരുത്തിയത്. ഗുരുവായൂരിൽ വിവാഹം നടക്കുന്നത് ഒരിക്കലും മുഹൂർത്തം നോക്കിയല്ല, അത് ദേവസ്വം ബോർഡ് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ സ്ഥാനത്ത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയിരുന്നെങ്കിൽ ആ ദിവസത്തെ കല്യാണങ്ങൾ മൊത്തം മാറ്റിവെച്ചേനെ. thrissur ഇൽ കഴിഞ്ഞ ആഴ്ച നടത്തിയ റോഡ് ഷോ വൻ വിജയമാണെന്ന വിലയിരുത്തലിന് പിന്നാലെ കേരളത്തിൽ മോദിയുടെ കൂടുതൽ റോഡ് ഷോകളും bjp ലക്ഷ്യമിടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കൊച്ചിയിൽ വമ്പൻ റോഡ് ഷോ നടത്താനാണ് തീരുമാനം. മോദിയുടെ കൊച്ചി റോഡ് ഷോ വമ്പൻ പരിപാടിയാക്കി മാറ്റാനാണ് പാർട്ടി നീക്കം. ഇതിന് പിന്നാലെ തലസ്ഥാനത്തും മോദിയുടെ റോഡ് ഷോ വൈകാതെ ഉണ്ടാകും. അടുത്ത മാസം modi തിരുവനന്തപുരത്തെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ടാഗ് ലൈനിലൂടെ വികസനം ഉയർത്തിയാണ് bjp തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്. modi മയത്തിൽ എതിരാളികളുടെ പ്രചരണങ്ങളെ മറികടക്കാമെന്ന കണക്കുകൂട്ടലുമുണ്ട്. സന്ദർശനങ്ങളിലെല്ലാം സഭാ നേതൃത്വവുമായുള്ള ചർച്ചകൾ പ്രധാന അജണ്ടയായി തുടരും. കേരളം മാത്രമല്ല, ദക്ഷിണേന്ത്യ പിടിക്കുക എന്നതും bjpയുടെ പ്രധാന അജണ്ടയാണ്. കർണാടകയ്ക്ക് പിന്നാലെ തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയതോടെയാണ് bjp ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ നൽകാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ modi വഴി വലിയ അത്ഭുതങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനഞ്ച് ദശാംശം അഞ്ച് മൂന്നായിരുന്നു കേരളത്തിലെ പാർട്ടിയുടെ വോട്ട് വിഹിതം. പക്ഷേ ഇതിന്റെ ഇരട്ടിയിലേറെ ശതമാനം പേർ modi എന്ന നേതാവിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് അടുത്തിടെ പാർട്ടി നടത്തിയൊരു സർവേയിലെ കണക്ക്. പതിനാറ് പതിനേഴ് തീയതികളിലെ സന്ദർശനത്തിന് പിന്നാലെ അടുത്ത മാസം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തലസ്ഥാനത്ത് സംഘടിപ്പിക്കാനായാൽ അത് മുതൽക്കൂട്ടാകുമെന്നാണ് സംസ്ഥാന നേതാക്കളുടെ വിലയിരുത്തൽ. modi പ്രതിച്ഛായയിലാണ് പ്രതീക്ഷയല്ല, അത് വോട്ടാക്കി മാറ്റുന്ന പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ കൂടി കണ്ടെത്തലാണ് പാർട്ടിക്ക് മുന്നിലുള്ളത്. സിനിമാ നടന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയെല്ലാം കൊണ്ടുവരാനുള്ള ശ്രമവും സജീവമാണ്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone nine zero double nine zero double five one three five.